ഏങ്ങണ്ടിയൂർ പൊക്കുളങ്ങര നക്ഷത്ര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫിനിക്സ് മെഡിസിറ്റിയുടെയും ലെൻസ് ക്രാഫ്റ്റ് ഒപ്റ്റിക്കൽസിന്റെയും കിരണം ഐ ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് സെക്രട്ടറി സി പി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, Engandiyur ഗ്രാമപഞ്ചായത്ത് അംഗം സതീഷ് പനിക്കൽ, doctor E K Ramachandran, club president T R Anurag, treasurer K V Suveg തുടങ്ങിയവർ സംസാരിച്ചു. സൗജന്യ രോഗപരിശോധന, അസ്ഥിബല നിർണയം, തൈറോയിഡ് ടെസ്റ്റ്, രക്തസമ്മർദ്ദ നിർണയം, പ്രമേഹ പരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവയുമുണ്ടായി.
സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗം ഫിനിക്സ് മെഡിസിറ്റിയുടെ അവരുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നത്തെ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒത്തിരി സേവനങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം നമ്മുടെ തീര പ്രദേശത്തിനൊത്ത ഒട്ടാകെ നൽകത്തക്ക രീതിയിലാണ് ടി എം ഹോസ്പിറ്റലിൻ്റെ ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഒട്ടനവധി ഡോക്ടേഴ്സ് അവിടെ പ്രവർത്തനം സജ്ജരായിട്ടുണ്ട്. ഒരു പെട്ടെന്നൊരു ആക്സിഡൻറ്റോ മറ്റെന്തെങ്കിലും അത്യാഹിതമായി സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് എത്തിച്ചേരാൻ നമ്മുടെ ഗ്രാമപ്രദേശത്ത് ഇത്തരമൊരു സംവിധാനം വളരെയധികം നമുക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഡോക്ടർ രാമചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ഡോക്ടർമാരുടെ നല്ലൊരു ടീമാണ് ഇത്തരം പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.